നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1199 മിഥുന സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ്. മിഥുനം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ കുജനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും ഗുളികനും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Moolam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പിതൃ സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സ്വത്തുവകകൾ ഇതുവരെയും ഭാഗം വെച്ചു കിട്ടാത്തവർക്ക് അതിനായി പരിശ്രമിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ കേസുകളിലോ മറ്റു വാക്കുതർക്കങ്ങളിലോ പെട്ടുപോകാതെ സൂക്ഷിക്കേണ്ടതുമാണ്. എന്നാൽ ഏതെങ്കിലും കേസുകളിലും മറ്റും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ കർമ്മ മേഖലയിൽ ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. എന്നാൽ മാനസിക സംതൃപ്തി നൽകാത്ത ചില ജോലികൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ടതായി വന്നേക്കുവാൻ ഇടയുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ജോലിസ്ഥലത്ത് ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും വേണം. തീരുമാനിച്ചുറച്ച ഇവരുടെ ചില യാത്രകൾ മാറ്റിവെക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിതശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും.
ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 2, 11, 29 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.